രാജപുരം സെന്റ് പയസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സ്നേഹവീട് നിർമ്മാണം വേഗത്തിൽ പുരോഗമിക്കുന്നു. കാഞ്ഞങ്ങാട് അത്തിക്കോത്തെ നിർധന കുടുംബത്തിനാണ് ഇവർ കരുതലിന്റെ തണൽ വീട് പണിതൊരുക്കുന്നത്.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
നിർധനയും വിധവയുമായ അത്തിക്കോത്തെ ലീലയ്ക്കും മകൾക്കും വേണ്ടിയാണ് രാജപുരം സെന്റ് പയസ് ടെൻത്ത് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റുകൾ കരുതലിന്റെ തണൽ വീടൊരുക്കുന്നത്. കോളേജ് മാനേജ്മെന്റിന്റെയും ജീവനക്കാരുടെയും വിദ്യാർത്ഥികളുടെയും പിന്തുണയോടെയാണ് ഈയൊരു ഉദ്യമം. പോരാത്തതിന് അത്തിക്കോത്ത് നിവാസികളും പരിപൂർണ സഹകരണവുമായി കൂടെയുണ്ട്. അതിവേഗം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടിന്റെ പ്രധാന കോൺക്രീറ്റിംഗ് ചൊവ്വാഴ്ച നടന്നു. ഇതിനുവേണ്ടി രാവിലെ തന്നെ വിദ്യാർത്ഥികൾ സൈറ്റിലെത്തിയിരുന്നു. ആത്മാർത്ഥതയും ആവേശവും ആഘോഷവുമെല്ലാം നിറഞ്ഞ ഇവരുടെ അകമഴിഞ്ഞ സേവനം വീട് പണിക്കാർക്ക് വലിയ പിൻബലമേകി. അതുകൊണ്ട് തന്നെ വിചാരിച്ചതിന് നേരത്തെ തന്നെ വാർപ്പ് പ്രവൃത്തി പൂർത്തീകരിക്കാനും കഴിഞ്ഞു.
നമുക്ക് ഇപ്പോൾ എൻ എസ് എസിൻ്റെ കോളേജിൽ അവരാണ് ഇപ്പോൾ വീട് കെട്ടി തരുന്നത്. അതിൽ നല്ല സന്തോഷമുണ്ട്. ഇപ്പോൾ വാർപ്പായി, വളരെ സന്തോഷം. പിന്നെ കോളേജിൻ്റെ പേരിൽ നന്ദിയുണ്ട്, ഇങ്ങനെ ഒരു വീട് കെട്ടി തന്നതിന്. ഉപകാരം ഒരിക്കലും മറക്കില്ല.
പ്രോഗ്രാം ഓഫീസർമാരായ ഇ പാർവതി, അജോ ജോസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള എൻ എസ് എസ് വോളണ്ടിയർ സെക്രട്ടറിമാരും കോളേജിലെ മുൻ അധ്യാപകൻ ഡോക്ടർ ആർ കെ സതീഷ് കുമാർ, മുൻ വളണ്ടിയർ വിഷ്ണുവത്സൻ, പ്രദേശത്തെ പ്രധാന പൊതുപ്രവർത്തകൻ അജയ്കുമാർ നെല്ലിക്കാട്ട് എന്നിവരെല്ലാം അടങ്ങിയ കൂട്ടായ്മയാണ് വീട് നിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. കൂടാതെ കണ്ണൂർ സർവകലാശാല ഡി എസ് എസിന്റെ പരിപൂർണ പിന്തുണയും ഇവർക്കുണ്ട്.
ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയും അതുപോലെ കോളേജിലെ വിദ്യാർത്ഥികൾ, അധ്യാപകരും മാനേജ്മെൻറ്റിൻ്റെ എല്ലാം പൂർണ്ണ സഹായത്തോടു കൂടി നമ്മൾ ഈ വീടിൻ്റെ പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കൗൺസിലർ അജയേട്ടൻ, അതേപോലത്തെ മുൻ സെക്രട്ടറി, എൻ എസ് എസിൻ്റെ സെക്രട്ടറി വിഷ്ണുവേട്ടൻ, പ്രോഗ്രാം ഓഫീസർ അജോ സാറ്, പാരദേസ് എല്ലാവരും പൂർണ്ണ പിന്തുണയോടുകൂടി നമ്മൾ നമ്മുടെ സ്വപ്നത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
മെയിൻ വാർപ്പ് പണിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പല ഘട്ടങ്ങളിലും നമുക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് ഈ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏഹ് ഈ ഘട്ടം വരെ കൂടെ നിന്ന എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു.
ഇതെല്ലാം മുതൽക്കൂട്ടി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വീട് പണി പൂർത്തീകരിച്ച് കുടുംബത്തിന് കൈമാറാനുള്ള പരിശ്രമത്തിലാണ് ഈ വിദ്യാർത്ഥി സേന. News bureau, Kanhangad.